Bigg Boss ഹൗസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വഴക്ക് നടക്കുന്നത് ജിന്റോയും നോറയും തമ്മിലാണ്. ആർക്ക് പണിഷ്മെന്റ് കൊടുത്തില്ലെങ്കിലും നോറയുടെ പിറകെ നടന്ന് തെറ്റും കുറ്റവും കണ്ടുപിടിച്ച് ശിക്ഷ കൊടുക്കാറുണ്ട് jinto. തന്നെ ടാർഗറ്റ് ചെയ്താണ് jinto ഓരോ പ്രവൃത്തിയും ചെയ്യുന്നതെന്ന പരാതി നോറയ്ക്കുമുണ്ട്. മറ്റുള്ള ഹൗസ് മേറ്റ്സ് രോക്ഷാകുലരായി സംസാരിച്ചാൽ jinto ശാന്തനായാണ് പ്രതികരിക്കുക. എന്നാൽ നോറയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ jinto അതിവേഗത്തിൽ രോക്ഷാകുലനായി നോറയുടെ നേരെ പാഞ്ഞടുക്കുകയും ചെയ്യാറുണ്ട്. jinto തരുന്ന പണിഷ്മെന്റ് ചെയ്ത് ചെയ്ത് തൻ്റെ കയ്യിലെ തൊലി വരെ പൊളിഞ്ഞു പോയതായി നോറ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനോട് പരാതിപ്പെട്ടിരുന്നു. എന്തിൻ്റെ പേരിലാണ് നോറയെ മാത്രം ടാർഗറ്റ് ചെയ്ത് പെരുമാറുന്നതെന്ന് കഴിഞ്ഞ ദിവസം ജാസ്മിനും ജിന്റോയോട് ചോദിച്ചിരുന്നു. പല കാര്യങ്ങളെയും നോറ തൻ്റെ പിറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നാണ് അപ്പോൾ jinto വിശദീകരണമായി പറഞ്ഞതും. എന്നാൽ ജിന്റോയും നോറയും പരിചയക്കാരാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. 2022 നോറയുടെ പിറന്നാൾ ആഘോഷത്തിൽ jinto പങ്കെടുത്തതിൻ്റെയും അതിനുശേഷം നോറയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുള്ള പോസ്റ്റ് പങ്കിട്ടതിൻ്റെയും സ്ക്രീൻഷോട്ടുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൻ രീതിയിൽ പ്രചരിച്ചു വരുന്നത്. പരിചയക്കാരായിട്ടാണോ ഹൗസിൽ വന്ന് നാടകം കളിക്കുന്നതെന്ന സംശയമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുള്ളത്. കാരണം അത്രത്തോളം സൗഹൃദമില്ലാതെ നോറയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ jinto പോവില്ലെന്നാണ് bigg boss പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ജിന്റോയും നോറയും മുൻപേ തന്നെ സുഹൃത്തുക്കളായിരുന്നു. ഇവർക്ക് അപ്പോൾ നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ടാണോ രണ്ടുപേരും കൂടി ഒരു പരിചയവുമില്ലാത്ത പോലെ അഭിനയിക്കുന്നത് എന്ന തലക്കെട്ടോടെയാണ് ഇപ്പോൾ ഇരുവരുടെയും ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി രസകരമായ കമൻറ്റുകളാണ് ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോയ്ക്ക് ലഭിക്കുന്നതിപ്പോൾ. അറിയുന്നത് കൊണ്ടല്ലേ അവിടെ രണ്ടാൾക്കും തമ്മിൽ കൂട്ടുകൂടാത്തത്? ചിലപ്പോൾ jinto സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതായിരിക്കും. അത് ശരി, നേരത്തെ പരിചയക്കാരാണ്, എന്നിട്ടാണോ നാട്ടുകാരെ പറ്റിക്കാനായി നാടകം കളിക്കുന്നത്? വെറുതെയല്ല വഴക്കിനൊന്നും ഒരു ഒറിജിനാലിറ്റി ഇല്ലാത്തത്. ജിന്റോയുടെ ജിമ്മിൽ നോറയുടെ ഫീസ് എന്തെങ്കിലും പെൻഡിങ് ആയി കാണും, അതിൻ്റെ കലിപ്പാകും jinto ഹൗസിൽ വെച്ച് തീർക്കുന്നത് എന്നെല്ലാമാണ് കമൻറ്റുകൾ വരുന്നതിപ്പോൾ. നോറയാണ് ജിന്റോയെ ഏറ്റവും നന്നായി ഹൗസിൽ മനസ്സിലാക്കിയിരിക്കുന്ന മറ്റൊരാൾ. അയാൾ പണിഷ്മെന്റ് തരുമ്പോൾ അത് ചെയ്ത് ചെയ്ത് എൻ്റെ കയ്യിലെ തൊലി വരെ പോയി. പിന്നെ ഞാൻ പറയാത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ആൾ യമുന ചേച്ചിയോട് പോയി പറഞ്ഞത്. യമുന ചേച്ചിക്ക് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പവർ റൂമിൽ ഒരു റൂൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ റൂൾ എല്ലാവർക്കും ബാധകമാകണം, അല്ലാതെ എനിക്ക് മാത്രമല്ലല്ലോ.
Jinto പറഞ്ഞത് എനിക്ക് കുറേ ചാൻസ് തന്നിട്ടുണ്ട് എന്നാണ്. പക്ഷേ അയാൾ എനിക്ക് കുറേ ചാൻസ് ഒന്നും തന്നിട്ടില്ല. ഇന്ന് ഒരുപാട് പേർ ഇൻട്രപ്റ്റ് ചെയ്ത് അവർക്കെല്ലാം കുറേ ചാൻസ് കൊടുത്തിട്ടുമുണ്ട്. അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാത്തതിലല്ല എനിക്ക് പ്രശ്നം, എനിക്ക് എന്തുകൊണ്ട് പണിഷ്മെന്റ് തന്നു എന്നതിലാണ്. അയാളോട് ആരാണോ സംസാരിക്കുന്നത് അവരോട് അയാൾക്ക് വ്യക്തിവൈരാഗ്യവും അറ്റാക്കിംഗ് മനോഭാവവുമുണ്ട്. അയാൾ ഭയങ്കര ക്രൂക്കഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. ആദ്യത്തെ വീക്കിലും രണ്ടാമത്തെ വീക്കിലും അയാൾ ഡിഫറൻ്റ് ആയിരുന്നു. അന്യനെ പോലെയാണ്. ചിലപ്പോൾ അമ്പിയാകും, ചിലപ്പോൾ റെമോയാകും, ചിലപ്പോൾ അന്യനായിരിക്കും. ഇങ്ങനെയാണ് അയാൾ സംസാരിക്കുന്നത് എന്നാണ് നോറ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനോടും സംസാരിക്കവേ പറഞ്ഞത്. എന്തായാലും ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.